രാജ്യത്തെ പ്രധാന IT നഗരങ്ങളിലൊന്നാണ് ബെംഗളൂരു. ഈ നഗരം അതിവേഗമാണ് വളരുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം മികച്ച തൊഴിലിടം വാഗ്ദാനം ചെയ്യുന്ന നഗരമായി ബാംഗ്ലൂരിനെ മാറ്റാൻ നൂറുകണക്കിന് പദ്ധതികളാണ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗതാഗത സംവിധാനം ശക്തമാക്കാൻ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മെട്രോ സർവീസുകൾ വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് Bengaluru metro railway corporation limited ഇപ്പോൾ പ്രധാനമായും. അതിവേഗം കുതിക്കുന്ന ബാംഗ്ലൂരു, ഡൽഹി, മുംബൈ നഗരങ്ങൾ വെല്ലുവിളിയാകുകയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ മെട്രോ നഗരങ്ങളിൽ ഏറ്റവുമധികം വേഗത്തിൽ വളർച്ച കൈവരിക്കുന്നത് ബാംഗ്ലൂരുവായിരുന്നു. ഡൽഹി, മുംബൈ നഗരങ്ങളിൽ എത്തിയതിന് 10 ഇരട്ടിയിലധികം കമ്പനികൾ ബാംഗ്ലൂരിൽ എത്തുകയും ചെയ്തിരുന്നു. 2019 മുതൽ എംപ്ലോയിഡ് പ്രൊവിഡന്റ് ഫണ്ട് രജിസ്ട്രേഷൻ ജീവനക്കാരെ സൃഷ്ടിക്കുന്നതിൽ നഗരം വളരെയധികം മുന്നിലാണ്. ബാംഗ്ലൂരുവിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരുടെ അടിസ്ഥാന ശമ്പളം മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് 13% മുതൽ 33% വരെ കൂടുതലാണ് എന്നതാണ് മറ്റൊരു കാര്യം. മികച്ച ശമ്പളം നൽകുന്ന കാര്യത്തിൽ 2018-ൽ രണ്ടാം സ്ഥാനത്തായിരുന്ന ബാംഗ്ലൂരു 5 വർഷത്തിനുള്ളിൽ ഏറ്റവും ഉയർന്ന പ്രതിമാസ ശമ്പളം നൽകുന്നതിൽ ഡൽഹിയെ മറികടക്കുകയും ചെയ്തിരുന്നു. ഇതേ കണക്കുകൾ പ്രകാരമാണ് പൂനെ നഗരത്തെ മുംബൈ മറികടന്നത്. IT വിഭാഗത്തിന് പുറമെ മറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മികച്ച ശമ്പളം നൽകുന്നതിൽ ബാംഗ്ലൂരു ഒട്ടും പിന്നിലല്ല. പാസ്പോർട്ട് ഉള്ളവരുടെ എണ്ണത്തിൽ ഡൽഹി, മുംബൈ നഗരങ്ങൾ കഴിഞ്ഞാൽ ബാംഗ്ലൂരുവാണ് നിലനിൽക്കുന്നത്. ഹൈദരാബാദ്, ചെന്നൈ, കൊൽക്കത്ത, പൂനെ നഗരങ്ങളാണ് ഇതിന് പിന്നാലെയുള്ളത്. അതേസമയം ഗുഡ്ഗാവ്, നവി മുംബൈ, താനെ നഗരങ്ങളിൽ വീട് സ്വന്തമാക്കുകയെന്നത് ചെലവേറിയ കാര്യമാണ്. വൻ നിക്ഷേപങ്ങൾ നടത്തുന്നതിലും തൊഴിൽ തേടിയെത്തുന്നവരുടെ എണ്ണം ഉയർന്ന തോതിലായതിനാലും ബാംഗ്ലൂരിലെ ഗതാഗത മേഖല ഇനിയും ശക്തിപ്പെടാനുണ്ട്. വിശാലമായ റോഡുകളും വലിയ വിസ്തൃതിയുള്ള ഡൽഹി ഇക്കാര്യത്തിൽ മുന്നിലാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ബാംഗ്ലൂരുവിലാണ് ഏറ്റവും സുഖകരമായ കാലാവസ്ഥയുള്ളത്. യാത്രാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ രാജ്യതലസ്ഥാനമായ ഡൽഹിയാണ് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. ബാംഗ്ലൂരു രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ മുംബൈ നഗരം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുകയായിരുന്നു. പുതിയ കാറുകൾ സ്വന്തമാക്കുന്നതിൽ ഡൽഹി ഒന്നാമതായിട്ടാണ് നിലനിൽക്കുന്നത്. പുതിയ കാർ രജിസ്ട്രേഷൻ ഡൽഹി ഒന്നാമതെത്തിയപ്പോൾ ബാംഗ്ലൂരു രണ്ടാമതെത്തുകയുണ്ടായി. മുംബൈ നഗരത്തെയാണ് ബാംഗ്ലൂരു പ്രധാനമായും പിന്തള്ളിയത്. വായുമലിനീകരണത്തിന്റെ തോത് മറ്റ് നഗരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബാംഗ്ലൂരു നഗരത്തിൽ കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്.